Hi, welcome to Kitchen and Drive. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു റോസ്റ്റായിട്ടാണ്. നമുക്ക് മീൻ കൊണ്ടൊരു റോസ്റ്റ് ചെയ്യാം. അയില വെച്ചിട്ടാണ് ഞാനിന്ന് റോസ്റ്റ് ചെയ്യുന്നത്. അയില ഇങ്ങനെ ചെറുതാക്കി മുറിച്ചെടുക്കണം നമുക്ക്. എന്നിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പെരുംജീരകം, കുരുമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇത് മൂന്നും ഒന്നിച്ച് അരച്ചെടുത്ത് പേസ്റ്റാക്കിയതും ചേർക്കുക. ഉപ്പും ചേർക്കുക പാകത്തിന്. എന്നിട്ട് അത് നല്ലോണം മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. അങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ് ഇത്. ഇതിനി നമുക്കൊന്ന് വറുത്തെടുക്കാം. ആദ്യം പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓരോ മീനെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിൽ കുറച്ച് കോൺഫ്ലവറും ചേർക്കണം കേട്ടോ മാരിനേറ്റ് ചെയ്യുമ്പോൾ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, പെരുംജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, കോൺഫ്ലവർ, ഉപ്പും ചേർത്തിട്ടാണ് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ ചെയ്യാം, അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമ്മൾ നന്നായി ഒന്ന് വറുത്തെടുക്കാം. നമുക്കെല്ലാം അതൊന്ന് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. ചെറിയ പീസസ് ആവുമ്പോൾ നമുക്ക് നന്നായി മുരിച്ച് വറുത്തെടുക്കാൻ പറ്റും. ആയിട്ടുണ്ട്, നമുക്കതൊന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ള മീനും കൂടി നമുക്ക് ഇതേപോലെ വറുത്തെടുക്കാം. നമ്മളൊരു പാനിലേക്ക് വേറൊരു പാനിലേക്ക് ആ വറുത്തെടുത്ത ഓയിൽ തന്നെ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സവാള അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് നമുക്കിതിലിട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഇതൊന്ന് വഴറ്റിയെടുക്കാം.
ഒന്ന് മൂടി വെച്ചാൽ നമുക്ക് ഉള്ളി നന്നായി പെട്ടെന്ന് വാടി കിട്ടും. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്കൊന്ന് തുറക്കണം കേട്ടോ നമ്മൾ. എന്നിട്ടൊന്ന് ഇതേപോലെ മിക്സ് ചെയ്തിട്ട് വീണ്ടും അടച്ചു വെക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സവാള വാടി കിട്ടും. ഇനി നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ മീൻ വറുക്കണേലൊക്കെ ഇട്ടിട്ടുണ്ട്, അപ്പോൾ ഒക്കെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് മുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയും പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കുരുമുളകിൻ്റെ പൊടി കൂട്ടി ഇടാം കേട്ടോ. ഇനി നമ്മളതിലേക്ക് രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതുപോലെ ഈ തക്കാളി ഒന്ന് നല്ലോണം വെന്ത് ഉടയണം. തക്കാളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി അത് ഒന്ന് ഉടച്ചെടുക്കണം നമുക്ക്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ആ തക്കാളി നന്നായി ഒന്നും കൂടി വേവും. കണ്ടാ, കുറച്ച് വെള്ളം ഒഴിച്ചപ്പോൾ നമ്മൾ നല്ലോണം വെന്ത് ചേർന്നു. കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ച മീനതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മെല്ലെ ആ മീനൊന്നും പൊട്ടാതെ, പൊട്ടില്ല. എന്താ വെച്ചാൽ നമ്മൾ നല്ല ഗ്രില്ല് ചെയ്തിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. എന്നാലും പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ലൊരു റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അയില വെച്ചിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.